Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ലൊരു സൂപ്പ് തയ്യാറാക്കാം. ഒരു വെജിറ്റബിൾ സൂപ്പാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്യുന്ന കണ്ടു നോക്കിയാലോ. നമ്മൾ സൂപ്പ് കണ്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബ്രക്കോളി ഉണ്ട്, കുറച്ച് മഷ്റൂമും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ബട്ടർ ചേർക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമുക്കതിനകത്ത് കുറച്ച് ചെറിയ ഉള്ളിയോ സവാളയോ ചെറുതായി കട്ട് ചെയ്തും ചേർക്കാം. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് അധികം മൂത്ത് പോകേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് വഴറ്റി വന്നാൽ മതി. അപ്പോൾ നമ്മളിത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ബട്ടറും കൂടെ ചേർത്താലും നല്ലതായിരിക്കും. നമുക്കിതിനകത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ചേർക്കാം. നമ്മൾ കുറച്ച് ബ്രൊക്കോളിയും ചേർത്ത് കുറച്ച് ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മഷ്റൂമുണ്ട്, പിന്നെ ക്യാരറ്റ് ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കുറച്ച് ബട്ടറും കൂടെ ചെയ്ത് ചേർത്ത് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കാം. കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് അടച്ച് വേവിക്കാം. സ്കൂളിൽ വിട്ട് വരുന്ന കൊച്ചുകുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ കൊടുക്കാൻ ഇത് നല്ലതായിരിക്കും. വളരെ ഹെൽത്തിയുമാണ്, അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടതുമാണ്. നമുക്കിത് നല്ലപോലെ ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് അടച്ച് വേവിക്കാം. നമുക്കധികം വെന്ത് പോകേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് വെന്താൽ മതിയാവും. നമുക്കടച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് എടുത്തൊന്ന് തണുത്തതിന് ശേഷം മിക്സി ജാറിൽ അടിച്ച് ചേർക്കാം. നമുക്ക് കുറച്ച് കോൺഫ്ലവറോ തേങ്ങാപ്പാലോ ചേർക്കാം. അതും ചേർത്ത് നല്ലപോലെ എരിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുരുമുളക് പൊടിയും ചേർക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന് എരിക്കനുസരിച്ച് ചേർക്കാം. വലിയവർക്ക് കുറച്ച് ഏറെ ചേർത്താലും നല്ലതായിരിക്കും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. കുരുമുളക് പൊടി കുറച്ച് മുമ്പേ നിന്നാൽ വലിയവർക്കൊക്കെ അത് വളരെ ടേസ്റ്റാണ്. ചൂടോടെ തന്നെ നമുക്കിത് കഴിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. നിങ്ങളിത് നിർബന്ധമായിട്ട് ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്കിനി ഇതിനകത്ത് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ സൂപ്പ് തയ്യാറായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ഐക്കണൊന്ന് ഇനേബിൾ ചെയ്ത് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.